എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ഈ ഒരു വലിയ കയ്യാലക്കെട്ട് കാണുന്നുണ്ടാവും. ഇത് നമ്മുടെ അതിര് കയ്യാലയാണ് കേട്ടോ. അപ്പം ഈ ഒരു കയ്യാലയിൽ നമുക്ക് പ്ലാന്റുകളൊന്നും വെക്കാൻ പറ്റത്തില്ല. കാരണം ഇത് മണ്ണിടാതെ കല്ല് മാത്രം ഉപയോഗിച്ച് കെട്ടിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു വലിയ കയ്യാലയാണ്. അപ്പം ഈ ഒരു കയ്യാലക്കെട്ട് നമുക്ക് കുറച്ച് മാറ്റമൊക്കെ വരുത്തി പ്ലാന്റ് നട്ടെടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടി കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒക്കെ വെള്ളമൊഴിച്ച് കുഴച്ച് കൊഴുക്കട്ട പരുവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഇതുവാ ചെറിയ ചെറിയ ബോളുകളാക്കി കയ്യിലേക്ക് വെച്ച് പരത്തിയെടുത്തിട്ട് നമ്മൾ ഏത് പ്ലാന്റാണോ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്ലാന്റ് ആ ഒരു മണ്ണിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട് ആ ഒരു ചെടിയുടെ തണ്ട് ഭാഗം. അതെന്നിട്ട് ആ ഒരു വലിയ കെട്ടിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ ഞാൻ വെക്കാൻ പോവാണ്. ഇത് ephesia എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മുടെ ഇവിടെ ഇതിനെ കയ്യാലച്ചെടി എന്ന് പറയും. പല കളറിൽ പൂക്കൾ തരുന്ന വെറൈറ്റി ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പടർന്ന് വളരുന്നൊരു പ്ലാന്റാണ്. അപ്പം ഞാൻ ഈ ഒരു പോട്ടി മിക്സിൽ പൊതിഞ്ഞ പ്ലാന്റുകൾ ഈ ഒരു ചെറിയ ഗ്യാപ്പുകളിലെല്ലാം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറേ നാളുകൾ കഴിയുമ്പോൾ ഇത് ഫുള്ള് ഫില്ലായിട്ട് വരുമ്പോൾ എന്ത് രസമായിരിക്കും. നിറച്ചും നല്ല റെഡ് കളറ് പൂക്കളായിരിക്കും ഇതിലുണ്ടാവുന്നത് കേട്ടോ. അപ്പം ഇത് ഫുള്ള് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞൊരിടയ്ക്ക് ഇതുപോലെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ പ്ലാന്റ് പിടിച്ചു. അതാണ് ബാക്കിയും കൂടെ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി പടർന്ന് പൂക്കളൊക്കെ ഇട്ട് കാണാനുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ.